ചെങ്ങൻ പറയാം, ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി കൊളത്തൂരിൻ്റെ അടുത്തുള്ള, കൊളത്തൂർ പറയുമ്പോൾ നമുക്കറിയാം കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ പരിസരത്താട്ടോ. ഒരുപാട് പ്രവർത്തനത്തിലുള്ള ഒരു വ്യക്തിയാണ് ബഷീർക്കാരനത്. അപ്പോൾ അവരുടെ വീട്ടിലെ സംവിധാനങ്ങളെ കുറിച്ച് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ അവർ ഒരു rescue ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല ആ rescue. ആദ്യമായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മൾ പറഞ്ഞ ബഷീർക്ക് അതാട്ടോ, നമ്മളെ ഇതിനു മുന്നത്തെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു, നമ്മളെ കൂടെ ഒക്കെ പരിചയം ഉണ്ടാവും. അവരെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏതായാലും വന്ന കാര്യങ്ങൾ ഞാൻ അറിയിക്കാം, മൂപ്പരന്നെ നേരിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഇതാണ് കേട്ടോ നമ്മൾ വന്ന കാര്യം. ഇന്നലെ rescue ചെയ്ത സാധനമാണ് ഇവരെ കൂട്ടിലാക്കിയിട്ടുള്ളത്. ബഷീർ ഖാൻ്റെ വീട്ടിൽ ഇങ്ങനെ മൂന്നാല് കൂടുകളുണ്ട്. കാരണം ഇവര് rescue ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കും, പിന്നീട് ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുക ചെയ്യല്. ബഷീർക്ക് അവരെ കൂടെ പോലുള്ളൂ, ലൈസൻസുള്ള ആളുകളുണ്ട്. ആ വല്ല പേരെന്തിനാ പറഞ്ഞേ?
അൻസാർ.
ഇതാണ് നമ്മുടെ അൻസാർക്ക. ഇന്നലെ rescue ചെയ്ത അതിനെ പിടിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ലൈസൻസും കാര്യങ്ങളും ട്രെയിനിങ്ങൊക്കെ കിട്ടിയ വ്യക്തിയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഇതുപോലെ നമ്മളെ അറിയണ ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, പുളിക്കലുണ്ട്, പരപ്പനങ്ങാടി ഉണ്ട്, തേഞ്ഞിപ്പത്താൾ പിടിക്കുന്നുണ്ട്, പള്ളിക്കസാറുണ്ട്, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഏത് ഭാഗത്തുണ്ടെങ്കിലും പെട്ടെന്ന് ഏത് ഭാഗത്തുനിന്നാ വരാൻ പറ്റിയ എളുപ്പം നോക്കിയിട്ട് അവരെ വിളിക്കലാണ് നമ്മൾ ചെയ്യാറുള്ളത്.
അല്ലേ ഇതൊക്കെ
ഇതുപോലെ കുറച്ച് വീടുകളിലൊക്കെ ഇങ്ങനെ കൂടുകളൊക്കെ സംവിധാനം ഒരുക്കിയിട്ട് ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആകുമ്പോൾ ഫോറസ്റ്റ് അധികൃതരെ വിളിച്ചിട്ട് അവർ വന്ന് കൊണ്ടുപോകാനാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല rescue ചെയ്ത് വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതുവഴി വന്നതാട്ടോ. തീർക്കാ ഇതിനെ പിടിച്ചത് എവിടുന്നാ?
ഇത് കൊണ്ടോട്ടി വട്ടപ്പറമ്പ്.
കൊണ്ടോട്ടി വട്ടപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തുനിന്നല്ലേ?
ആ ഗ്യാസ് ഹൗസ്, ഗ്യാസ് ഗ്യാസിൻ്റെ ഗോഡൗൺ ഉണ്ട്.
ആ ഗ്യാസിന്റെ ഗോഡൗണിന്റെ ഒക്കെ പരിസരത്ത്.
ആ ഗോഡൗണിൻ്റെ സൈഡിലൊരു വീട് പണി നടക്കുന്നുണ്ട്.
അവിടെ ഇങ്ങനെ വീട് പണി നടക്കുമ്പോൾ അതില്
അപ്പോൾ അത് മണ്ണിൻ്റെ ഇടയിൽ എന്തോ പെട്ട് ചെറിയ പരിക്കുണ്ട് അതിന്. ആ പരിക്കോട് കൂടി ഞങ്ങൾ പിടിച്ച് ഇവിടെ കൂട്ടി കൊണ്ടുവന്നിട്ട് അതിന് മരുന്നൊക്കെ വെച്ച് ക്ലീനാക്കി.
ആ
അത് ക്ലീനാക്കിയതിൻ്റെ ശേഷം മരുന്നൊക്കെ ഡ്രസ്സിങ് ചെയ്ത് വിട്ടാ. ഇപ്പോൾ കൂട്ടിലാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പം മുറികളൊക്കെ മാറി.
അവര് ഇത് എങ്ങനെ ഫോറസ്റ്റുകാർ വരാറുണ്ട്?
കുറച്ചൊരു അടുത്ത് ഈ നാലഞ്ച് ദിവസത്തിനുള്ളിൽ വരും.
രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് വരും.
അപ്പം അതിനൊരാഴ്ച മുമ്പ് വന്ന് പോയതാണ്.
ആ ഒരാഴ്ച.
ഇവിടുന്നൊരു കുറുനരി ഒരു മൂർഖനെയും കൊണ്ടുപോയതാണ്
രണ്ട് ദിവസം വന്ന് സാധനം കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
കൊണ്ടുപോയതാണ്.
രണ്ട് ദിവസം മുമ്പ് കൊണ്ടുപോയ മൂർഖനാട്ടത്. ഇതൊക്കെ ബഷീർ ഖാൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇല്ല. ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസർ കൊണ്ടുപോയിട്ടുണ്ട്.
തട്ടിക്ക തട്ടിക്ക മുന്നേ ഇനി അടുത്ത ആഴ്ച വരാമെന്നാണ് പറഞ്ഞത്.
രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ എങ്ങനെയാലും വരും, ഉണ്ടാകുമ്പോൾ ആഴ്ചയിൽ വരും.
ആ ആഴ്ചയിൽ ആഴ്ചയിൽ വരും.
ഏയ് മക്കളെ കണ്ടിട്ട് എന്താ പേടിച്ചോ? ഏ പേടിയോ? അത് കൂട്ടിലല്ലേ? അങ്ങനത്തെ കാണുമ്പോൾ പോയി പിടിച്ചെടുത്തിട്ടോ. ആളുകൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അത് ലൈസൻസ് ഉള്ള ആളുകളാണ്, അവർക്ക് എക്സ്പീരിയൻസ് കിട്ടിയ ആളുകളാണ്, ട്രെയിനിങ് കിട്ടിയ ആളുകളാണ്. പാമ്പിന് ഇതൊക്കെ പോലെ കാണുമ്പോൾ പിടിക്കണതൊക്കെ അത് കണ്ടിട്ട് വേറെ ആരും അത് അനുകരിക്കാനോ പിടിക്കാനോ പോകരുത് കേട്ടോ. മറ്റൊക്കെ പഠിച്ചിട്ട് വന്ന ആളുകളായിക്കൂട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും പഠിക്കാതെ ട്രെയിനിങ് കിട്ടാതെ ആരും തന്നെ ഇങ്ങനത്തെ ഒരു ഇതും പിടിക്കാനോ എന്ത് ചെയ്യാനോ മുതിരാനോ ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
പാമ്പിന്റെ പേരാണ് മെഹ.
ആ ചെക്കൻ ലഹരി ഉപയോഗിച്ചിട്ടാണല്ലോ, ലഹരി ഉപയോഗിച്ചിട്ടാണല്ലോ.